മണവാളൻ എന്ന യൂട്യൂബറുടെ അറസ്റ്റിൻ്റെ വാർത്തയെക്കുറിച്ചിട്ട് എല്ലാവരും അറിഞ്ഞു കാണും. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി നിൽക്കുന്ന ഒരു സംഭവമാണ്, വളരെയധികം ചർച്ചാ വിഷയമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അത് ഇവിടെ ചുരുക്കി പറയാം. കഴിഞ്ഞ വർഷത്തെ തൃശ്ശൂർ പൂരത്തിൻ്റെ സമയം മണവാളനും കൂടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് അവിടെ പൂരത്തിന് വന്നിരുന്ന രണ്ട് മൂന്ന് പേരെ അവരുമായിട്ട് അടിയുണ്ടാക്കുകയും അത് കഴിഞ്ഞ് പൂരം കഴിഞ്ഞിട്ട് ആ ചെറുപ്പക്കാർ തിരിച്ചു പോകുമ്പോഴേക്കും അവരെ ഫോളോ ചെയ്യുകയും ആ വന്ന ചെറുപ്പക്കാർ പോയത് ടു വീലറിലും ഈ മണവാളനും സുഹൃത്തുക്കളും അവരെ ഫോളോ ചെയ്തത് ജീപ്പിലോ കാറിലോ ഏതോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഫോളോ ചെയ്ത് അവരെ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പയ്യന്മാരാകട്ടെ നേരെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുകയും മണവാളൻ്റെ സുഹൃത്തുക്കളുടെ എതിരെ പരാതി കൊടുക്കുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വന്നിട്ട് മണവാളനെയും കൂട്ടുകാരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. എന്തായാലും മണവാളൻ്റെ സുഹൃത്തുക്കൾ ഇത് കേട്ടിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുകയും അവിടെ ചെന്നിട്ട് മാപ്പിനൊക്കെ അപേക്ഷിച്ചു. പോലീസുകാർ സുഹൃത്തുക്കളെ വെറുതെ വിടുകയും ചെയ്തു. മണവാളന് വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാമായിരുന്നു. പക്ഷേ പുള്ളി സ്റ്റേഷനിൽ ഹാജരാകുവാനായിട്ട് കൂട്ടാക്കിയില്ല. അപ്പോൾ സാധാരണ അറിയാമല്ലോ, പോലീസുകാർ ഇങ്ങനെ എന്തെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായിട്ട് വിളിപ്പിച്ചൊക്കെ വിട്ടിട്ട് ഹാജരായില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പോലീസുകാരെ ചൊടിപ്പിക്കുക തന്നെ ചെയ്തു. അവരാകട്ടെ മണവാളനെതിരെ എഫ് വധശ്രമത്തിനും എഫ് ഐ ആർ ഇടുകയും ചെയ്തു. പിന്നെ പുള്ളിക്കാരനെതിരെ ലുക്കൗട്ട് നോട്ടീസൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതോടെ ഇത് ലുക്കൗട്ട് നോട്ടീസ് വന്നതോടെ ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും വാർത്ത വൈറലാകുകയും ചെയ്തു. പക്ഷേ മണവാളനാകട്ടെ ഇതൊന്നും കൂട്ടാക്കിയതേ ഇല്ല. പുള്ളിക്കാരൻ നേരെ അങ്ങ് മുങ്ങുകയാണ് ചെയ്തത്. ഏകദേശം ഒരു മാസത്തോളമായി പുള്ളിക്കാരൻ മുങ്ങി നടന്നു, സ്റ്റേഷനിൽ ഹാജരായതുമില്ല. അപ്പോൾ പുള്ളിക്കാരനെ കുറിച്ചിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതൊന്ന് ചുരുക്കി പറയാം. മണവാളൻ വന്നിട്ട് ഒരു യൂട്യൂബറാണ്. പുള്ളിക്ക് യൂട്യൂബ് ചാനലിൽ ഏകദേശം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഉള്ളത്. അപ്പോൾ പുള്ളി മെയിനായിട്ട് ചെയ്യുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഹ്യൂമൻ പ്രാങ്ക് ചെയ്യുന്ന ഒരു ഷോർട്ട് വീഡിയോസൊക്കെ സാധാരണ ഈ പ്രാങ്ക് വീഡിയോസ്, പബ്ലിക്കിനെ പ്രാങ്ക് ആക്കുന്ന വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. അത് ഹിന്ദിയിലായാലും എല്ലാ ഭാഷകളിലും ഇങ്ങനത്തെ പ്രാങ്ക് വീഡിയോസൊക്കെ ധാരാളമായിട്ട് വരാറുണ്ട്. അപ്പോൾ അവസാനം പുള്ളിക്കാരൻ മുങ്ങുന്നതിന് മുമ്പാണ് ചാനലിൽ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്നിവിടെ ഷെയർ ചെയ്യാം.
പിടി ചേച്ചി, ഷൂലേസ് ഒന്ന് കെട്ടാനായിരുന്നു. Thanks ചേച്ചി. ഞങ്ങളെ അയ്യോ ഭാഗ്യം പൊട്ടിയില്ല. വരാം.
അങ്ങനെ പുള്ളിനെ കുറിച്ചൊരു യാതൊരു വിവരവും ലഭിക്കാതെ ആയപ്പോൾ പോലീസും വിടാൻ തയ്യാറായില്ല. പുള്ളിക്കാരനെ തപ്പി നടക്കാനായിട്ട് തുടങ്ങി. അവസാനം മഫ്റ്റി പോലീസ് വന്നിട്ട് കുടകിൽ വെച്ചിട്ട് പുള്ളിക്കാരനെ കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്തു, നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ എന്തിനാണ് അങ്ങോട്ട് പോയത്, കുടകിലോട്ട് പോയതെന്ന ചോദ്യത്തിന് അവിടെ തണുപ്പാണ്, അതുകൊണ്ട് പോയതാണ് എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഈ ലാഘവത്തോടെയുള്ള നിൽപ്പും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോഴേക്കും പോലീസുകാരെ അത് പിന്നെയും വളരെയധികം ചൊടിപ്പിക്കുകയും അവർ പുള്ളിക്കാരനെ പതിനാറ് ദിവസത്തെ റിമാൻഡിലോട്ട് വിടുകയും അങ്ങനെ പുള്ളിക്കാരനെയും കൊണ്ട് സബ് ജയിലിലോട്ട് പോകുന്ന സ്ഥിതി വരെ എത്തി. അപ്പോൾ സബ് ജയിലിലോട്ട് കൊണ്ടുപോയപ്പോഴേക്കും അവിടെ സബ് ജയിലിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ ഉപ്പ വന്നിട്ട് പുള്ളിക്കാരനെ വെച്ച് ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അത് ഷെയർ ചെയ്തു പബ്ലിക് മീഡിയയിൽ വളരെ വൈറലായിട്ടുണ്ടായ ഒരു വീഡിയോ ആണ്. അതിനെയും കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് ശേഷം ഒരു വാർത്ത വന്നിരുന്നു. പോലീസുകാർ വന്നിട്ട് ഈ പുള്ളിയുടെ മുടിയും താടിയുമൊക്കെ മുറിച്ചു. അത് ഒരു വലിയൊരു വാർത്തയായിട്ടായിരുന്നു അന്ന് വന്നിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്? കാരണം പോലീസുകാർക്ക് ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്വമൊന്നും ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിന് അതിന് റിപ്പോർട്ടറായിട്ടുള്ള ശ്യാം പറയുന്ന വോയിസ് ക്ലിപ്പിംഗ് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇവനടക്കം പതിമൂന്ന് പേരാണ് ആ സെല്ലിലുള്ളത്. ഈ പന്ത്രണ്ട് പേരും ഇവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാറുള്ളത്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇവൻ മുടി ഇങ്ങനെ വലിച്ചു വിടും. ഈ വലിച്ചു വിടുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ജയിൽ ജീവനക്കാർ അല്ല ജയിൽ ഈ തടവ് പുള്ളികളുടെ ആഹാരത്തിൽ ഇത് പറന്നു വീഴും. മുടി വീഴും. മുടി പറന്നു വീഴുന്നു. അപ്പൊ മുടി പറന്നു വീഴുന്നതുമായി ബന്ധപ്പെട്ട് ഇവന്റെ മുടി ഇവന്റെ മുടിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ കളർ ചെയ്തിട്ടുള്ള മുടിയാണ് ഈ പാത്രത്തിൽ വീണത്. മാത്രമല്ല ഈ പിന്നെ ഇവൻ സെല്ലിൽ കിടക്കുന്ന ഇവൻ കിടക്കുന്ന സെല്ലിലാകെ മുടിയാണ്. അത് അത് ബാക്കിയുള്ളവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഈ മുടി ആ സെല്ലിൽ ഇങ്ങനെ പറന്ന് നടക്കുന്നതും ഒക്കെയുള്ള നീളമുള്ള മുടി ഇങ്ങനെ പറന്ന് നടക്കുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പം പാത്രത്തിൽ നിന്ന് ആഹാരത്തിൽ നിന്ന് കിട്ടിയ മുടി അവര് ഇതിന് തെളിവായി ജയിൽ അധികൃതരെ ഈ തടവ് പുള്ളികൾ ഏൽപ്പിക്കുകയുണ്ടായി. ഇതാണ് പിന്നെ ഇവന്റെ മുടി വെട്ടാനുള്ള കാരണം. ഇയാൾക്ക് ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുണ്ട്.
ഓ, അതുണ്ട്.
ആ മയക്കുമരുന്ന് അഡിക്ഷന്റെ പ്രശ്നം മുഹമ്മദ് ഷഹീൻ ഷായ്ക്ക് ഉണ്ട് എന്നാണ് ജില്ലാ ജയിൽ സൂപ്രണ്ട് ജയിൽ മേധാവിക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഡ്രഗ് അഡിക്ഷന്റെ പ്രശ്നമുള്ള ഇയാൾ ജയിലിൽ പ്രവേശിച്ചത് മുതൽ അസഹിഷ്ണുത കാണിക്കുന്നു. മാനസികമായി നോർമൽ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, മാനസിക അസ്വാസ്ഥ്യം വെളിവാക്കുന്ന രീതിയിൽ ആഹാരം കഴിക്കുന്നു.
ഓക്കെ, അപ്പൊ രണ്ട്
ആരോപിക്കുന്ന രണ്ടാമത്തെ വിഷയം വന്നിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പുള്ളിക്കാരൻ ഡ്രഗ്സ് ഉപയോഗിക്കുമെന്നാണ് പോലീസുകാർ പറയുന്നതെങ്കിലും പുള്ളിക്കാരനെ അടുത്തറിയാവുന്നവരും സുഹൃത്തുക്കളും പുള്ളിക്കാരൻ ഡ്രഗ്സ് ഉപയോഗിക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാനുണ്ടായ സാഹചര്യത്തിനെ കുറിച്ചിട്ട് പുള്ളിക്കാരൻ്റെ ഉപ്പ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം. അപ്പോൾ മുടിയും താടിയും ഒക്കെ മുറിച്ചതിന് ശേഷം ഈ പുള്ളിക്കാരനാണെങ്കിൽ ആകപ്പാടെ അസ്വസ്ഥനായെന്നും മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു എന്നുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പുള്ളിക്കാരൻ്റെ ഉപ്പായും ഉമ്മായും ചേർന്നിട്ടൊരു പ്രസ് മീറ്റ് പ്രസ് മീറ്റിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
എന്നുള്ള വിവരം അറിഞ്ഞു. അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ഉണ്ടായിരുന്നു ഇവനെ കൊണ്ടാക്കുമ്പോ, ഞാൻ ഇവനെ ജയിലിൽ കൊണ്ടാക്കുമ്പോ ഇത് ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. റീൽസോ കാര്യങ്ങളോ അല്ല, ഞാൻ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ ആദ്യം വീഡിയോ എടുത്തു, മോനെ നീ ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിൽക്കുക. അവൻ ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ നിന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എടുത്തു. പക്ഷെ ആ എടുത്തത് എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ എടുത്തത് റെക്കോർഡിങ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വീണ്ടും അവനോട് പറഞ്ഞ്, ഡാ മോനെ അത് റെക്കോർഡിങ് ആയിട്ടാ. അപ്പൊ അവൻ കുറഞ്ഞ് ചിരി, ആ റെക്കോർഡിങ് ആയില്ലേ പറഞ്ഞ ചിരിച്ചു. ഏഹ് അപ്പൊ അതാണ് രണ്ടാമത്തെ മറ്റേ മറ്റേ ജയിലിന്റെ ഫ്രണ്ടില് അകത്തേക്ക് കയറുന്ന സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് റെക്കോർഡിങ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവൻ ചിരിച്ചു. ആ ചിരിക്കണതൊക്കെ ഇതിലുണ്ടായിരുന്നു. ആ ഈ വീണ്ടും പറയും കുഴപ്പമില്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ട് തിരിച്ചു വരും, ശക്തനായിട്ട് തിരിച്ചു വരും എന്ന് ഈ പറയും. ഉമ്മാക്കും പെങ്ങൾക്കും കാണിച്ചു കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് എടുത്തത്. എന്റെ ആ വീഡിയോ ഞാൻ ഒരാൾക്കും അയച്ചു കൊടുത്തിട്ടില്ല. ഞാൻ അയച്ചു കൊടുത്തു, എന്റെ മകൾക്ക് അയച്ചു കൊടുത്തു, എന്റെ ഭാര്യക്ക് അയച്ചു കൊടുത്തു ഞാൻ വരുമ്പോ തന്നെ. അപ്പൊ ഇല്ല, എവിടെ മറ്റേ പറയട്ടെ പറയട്ടെ ആ പറഞ്ഞുതരാം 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 സാറേ.
അല്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ എന്റെ മൊബൈലിൽ നിന്ന് ഒരാൾക്കും ഇത് അയച്ചു കൊടുത്തിട്ടില്ല, ഞാൻ പുറത്തു വിട്ടിട്ടില്ല. അതേസമയം തന്നെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നത് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. അല്ല, ഏതോ ഒരാൾ അവിടെ നിന്ന് എടുത്തു, ബാക്കിൽ നിന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയിൽ കാണാം.
ബാക്കിന്ന്.
അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് ആയിരിക്കാം, ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവം.
ആ,
ഞാൻ എന്റെ മകൾക്ക് തൃശ്ശൂരിൽ നിന്ന് ആ അവിടെ പോയി തിരിച്ചു വരുമ്പോ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഇട്ടു. എന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ, എന്റെ ഭാര്യ, മകള്, മകനൊക്കെ ഉള്ള ഗ്രൂപ്പ് ഉണ്ട്, ആറാളായുള്ളൂ ഫാമിലി ഗ്രൂപ്പ്. എന്റെ ഗ്രൂപ്പിലിട്ടിട്ട് പറഞ്ഞ് ഇക്കാക്കൊരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, കണ്ടില്ല ജയിലിൽ പോകുമ്പോഴും ആള് വളരെ ഇതായിട്ട്
നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ വന്നിട്ടില്ല.
വേറെ ഒരു ഗ്രൂപ്പിലും
ഒന്നിലും ഇട്ടിട്ടില്ല, മറ്റേ മറ്റേ ഒരു ഇതിലും ഇട്ടിട്ടില്ല.
മണവാളൻ.
ഒരു മിനിറ്റ് സാറേ, ഒരു ഗ്രൂപ്പിലും ഞങ്ങൾ ഇട്ടിട്ടില്ല ഒന്ന്. എന്നിട്ട് ഞാൻ ഇത് ഇട്ട് നോക്കുമ്പോ അവിടുന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോ തന്നെ ഇട്ട് അല്ല ഞാൻ അതിൽ വോയിസ് ഉണ്ട്, എന്റെ ഇതിൽ അതിന്റെ വോയിസ് ഉണ്ട്.
അല്ല, ഇട്ടപ്പോ തന്നെ പറഞ്ഞു ഇത് വേറെ ആൾക്കും
ഇതാരും ഒരാൾക്കും ഫോർവേഡ് ചെയ്യരുത് കേട്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്റെ ഭാര്യക്കും മകൾക്കും എന്റെ വീട്ടുകാർക്കും ഇട്ട് കൊടുത്തത്. അവിടുന്ന് ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്കും എന്റെ മകള് വിളിച്ചു. മകള് ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. ഉപ്പ ഉപ്പ ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എല്ലാ മാധ്യമ
ശ്യാമിൻ്റെ ഒരു വീഡിയോയിൽ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് കുറച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. പോലീസിൽ explanation ചോദിച്ചത് പ്രകാരം കിട്ടിയ മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയെ തുടർന്നാണ് മുടി മുറിച്ചതെന്നും പുള്ളിക്കാരനെ റിമാൻഡിൽ വെച്ചപ്പോഴേക്കും കൂടെ പന്ത്രണ്ട് സഹതടവുകാരും പുള്ളിക്കാരൻ ഉൾപ്പെടെ പതിമൂന്ന് പേരാണ് മൊത്തം ഉണ്ടായിരുന്നതെന്നും അപ്പോൾ അവരൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചപ്പോഴേക്കും പുള്ളിക്കാരനെ ഇങ്ങനെ എപ്പോഴും തലമുടി ഇങ്ങനെ ചീകി വെക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് മുടി പറന്ന് അടുത്തിരിക്കുന്ന ആ പുള്ളിയുടെ പാത്രത്തിൽ ചെന്ന് വീണതായിട്ടും അപ്പോൾ തെളിവ് നോക്കിയപ്പോഴേക്കും ഈ കളർ ചെയ്തിട്ടുള്ള മുടി അത് പുള്ളിക്കാരൻ്റെ തന്നെയാണെന്ന് മനസ്സിലാക്കുകയും അത് മറ്റുള്ള തടവുകാർ ഇതിനെതിരെ പരാതി പറയുകയും പിന്നെ പുള്ളിക്കാരന് ഇട്ടിരുന്ന ആ റൂമിൽ ആകപ്പാടെ മൊത്തവും മുടിയായിരുന്നത് കൊണ്ടുമൊക്കെയാണ് ഈ മുടി മുറിച്ച് മാറ്റേണ്ടി വന്നത് എന്നായിരുന്നു അവിടെ നിന്നും കിട്ടിയ ഒരു explanation. ഏതൊരു മാതാപിതാക്കളെയും പോലെ തന്നെ എന്തൊക്കെ തന്നെ ആയാലും സ്വന്തം മക്കളെ എന്തൊക്കെ തെറ്റ് ചെയ്താലും അച്ഛനും അമ്മയും അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതും ന്യായീകരിക്കുന്നതും സാധാരണമാണ്. ഒരിക്കലും ഒരു ഉമ്മായിക്ക് സ്വന്തം മകനെ തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ മകൻ വന്നിട്ടിങ്ങനെ മാനസിക നിലയിലൊക്കെ പ്രശ്നം വന്നിട്ട് മെൻ്റൽ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയതിൻ്റെ വിഷമം മൂലമാണ് ആ ഉമ്മ അവരുടെ മനസ്സ് തകർന്നിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഉമ്മ, ഏതൊരു അമ്മമാരും ചെയ്യേണ്ടത് മക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അതിനെ സപ്പോർട്ട് ചെയ്യാതെ അത് നിൻ്റെ ഭാഗം ശരിയാണ്, മറ്റുള്ളവർ നിന്നെക്കുറിച്ച് പറയുന്നതാണ് തെറ്റുമെന്നുമൊക്കെ പറഞ്ഞവരെ വഴിതെറ്റിക്കാതെ നേരായിട്ടുള്ള വഴിയിലോ അവരെ ഗൈഡ് ചെയ്യാൻ, അവരെ കൊണ്ടുപോകാനായിട്ട് എപ്പോഴും ശ്രമിക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഒരു പക്ഷേ എന്തെങ്കിലും തെറ്റുകൾ കണ്ട് ആ ഉമ്മ സ്വന്തം മകനെ തിരുത്തുവാനായിട്ട് ശ്രമിച്ചാൽ ആ മകൻ്റെ ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തിടെ തന്നെ ഒരുപാട് വാർത്തകൾ ഇതുപോലെ പുറത്ത് വന്നിരുന്നു. താമരശ്ശേരിയിൽ സ്വന്തം മോൻ ഒരു ഉമ്മയെ കൊന്ന ആ സംഭവവും ഒരുപാട് സംഭവങ്ങളിങ്ങനെ നടന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിയന്ത്രിക്കേണ്ട പ്രായത്തിലും നല്ലത് പറഞ്ഞ് കൊടുത്ത് വളർത്തേണ്ടതും ഒക്കെ വീട്ടുകാരുടെ മാതാപിതാക്കളുടെയും ഒക്കെ കടമയാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ ഒരുപാട് മാതാപിതാക്കൾ അവരെ ഭയന്ന് ജീവിക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. തെറ്റുകൾ ചെയ്യുമ്പോഴേക്കും തിരുത്തി കൊടുക്കുന്നതിന് പകരം മറ്റുള്ളവരാണ് നിന്നോട് തെറ്റ് ചെയ്തത് എന്നൊക്കെ അവരെ വിശ്വസിപ്പിക്കുകയും അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരും എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ ഇനിയും മുമ്പോട്ട് തുടർന്ന് പോകാം എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളിലും പല കുഴികളിലും കെണികളിലുമൊക്കെ ഇവരും ചെന്ന് ചാടുന്നത്. അപ്പോൾ ഈ വിഷയം ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞു കാണും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും മകൻ ഇനിയെങ്കിലും പുറത്ത് വരുമ്പോഴേക്കും നല്ലൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മകനായിട്ട് തിരിച്ച് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും കമൻസും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം.